സഹകരണ ബാങ്കുകളിലെ പാർട്ടി അക്കൗണ്ടുകളെക്കുറിച്ച് സി പി എം ജില്ലാ നേതൃത്വത്തിന് അറിവുണ്ടായിരുന്നുവെന്ന് ഇ ഡി. അക്കൗണ്ട് വിവരങ്ങൾ അറിഞ്ഞിട്ടും സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് വിവരങ്ങൾ മറച്ചുവെക്കുന്നുവെന്നും ഇ ഡി. എം എം വർഗീസിനെ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും. സഹകരണ സംഘം രജിസ്ട്രാർ ടി വി സുഭാഷിന് ഇന്ന് ഹാജരാകാൻ സമൻസ് ഉണ്ടായിരുന്നുവെങ്കിലും ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്.
സി പി എം ഭരണത്തിലുള്ള സഹകരണ ബാങ്കുകളിൽ പലതിലും പാർട്ടിക്ക് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നതായാണ് ഇ ഡിക്ക് ലഭിച്ച വിവരം. ഈ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത് ജില്ലാ നേതൃത്വങ്ങളുടെ അറിവോടെയാണ്. തൃശൂർ ജില്ലയിൽ കരുവന്നൂർ സഹകരണ ബാങ്കിൽ മാത്രം സി പി എമ്മിന്റെ അഞ്ച് അക്കൗണ്ടുകളുണ്ട്. ജില്ലാ നേതൃത്വത്തിനും അക്കൗണ്ടുകളെക്കുറിച്ച് അറിയാമായിരുന്നു. എന്നാൽ അക്കൗണ്ടുകൾ സംബന്ധിച്ച് അറിയാവുന്ന വിവരങ്ങളെല്ലാം മറച്ചുവെച്ച് അന്വേഷണത്തെ തടസ്സപ്പെടുത്താനാണ് എം എം വർഗീസ് ശ്രമിക്കുന്നതെന്ന് ഇ ഡി ആരോപിക്കുന്നു. തെളിവുകൾ മുൻനിർത്തിയുള്ള തുടർച്ചയായ ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ന് വീണ്ടും ഹാജരാകാൻ എം എം വർഗീസിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. മൂന്ന് തവണ ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഇന്ന് വീണ്ടും എത്താൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. സി പി എം പ്രാദേശിക നേതാക്കളായ എം ബി രാജുവും എ ആർ പീതാംബരനും നൽകിയ മൊഴികളും നേതൃത്വത്തിനെതിരാണ്. പ്രാദേശിക നേതാക്കളായിരുന്നു അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തിരുന്നത്. ബിനാമി വായ്പ ഇടപാടുകളിൽ കമ്മീഷനായി ലഭിച്ച പണം നിക്ഷേപിക്കാനാണ് ഈ അക്കൗണ്ടുകളെന്നാണ് ഇ ഡി കണ്ടെത്തിയത്. കരുവന്നൂരിൽ കണ്ടെത്തിയ അഞ്ച് അക്കൗണ്ടുകളിലായി എഴുപത്തിരണ്ട് ലക്ഷം രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. സംസ്ഥാന സഹകരണ രജിസ്ട്രാർ ടി വി സുഭാഷിന് ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യലിനെത്താൻ സമൻസ് ഉണ്ടായിരുന്നെങ്കിലും ഹൈക്കോടതിയിൽ നിന്ന് സമൻസിന് സ്റ്റേ നേടിയിട്ടുണ്ട്. സുഭാഷിനെ നേരത്തെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. കരുവന്നൂരിലെ ഓഡിറ്റ് രേഖകൾ ഇ ഡിയുടെ കൈവശമുണ്ട്. ജനം, കൊച്ചി.